ആധുനിക ഇന്ത്യ എന്ന ഭാഗത്തിലെ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഗാന്ധിജി 1915 ജനുവരി 9-ന് മുംബൈയിൽ കപ്പലിറങ്ങി. ജനുവരി 9 പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് 2003 മുതലാണ്. 45 വയസ്സുള്ളപ്പോഴാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസ ജീവിതത്തിന് തിരശീലയിട്ടത്. 1915-ലാണ് ഗാന്ധിജി അഹമ്മദാബാദിനടുത്ത് കൊച്ചരമ്പ് എന്ന സ്ഥലത്ത് സത്യാഗ്രഹ ആശ്രമം സ്ഥാപിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലിറങ്ങും മുമ്പ് ഇന്ത്യ മുഴുവൻ സന്ദർശിക്കുവാൻ ഗാന്ധിജിയെ ഉപദേശിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോഖലെയുടെ നിർദ്ദേശമനുസരിച്ച് ഗാന്ധിജി ഒരു വർഷത്തോളം ഇന്ത്യയൊട്ടാകെ സന്ദർശിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും വിനിയോഗിച്ചു. ശാന്തിനികേതൻ സന്ദർശിച്ച ഗാന്ധിജി ടാഗോറിനെ കണ്ടു. ഗാന്ധിജിയെയും ടാഗോറിനെയും ബന്ധിപ്പിച്ച കണ്ണി എന്നറിയപ്പെടുന്നത് ഇംഗ്ലീഷുകാരനായ CF Andrews ആണ്. ചില കാര്യങ്ങളിൽ ടാഗോറിന് ഗാന്ധിജിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും ഇരുവരും പരസ്പര ബഹുമാനം പുലർത്തി. ബീഹാറിലെ ഭൂകമ്പത്തെ അസ്പൃശ്യതയുമായി ബന്ധപ്പെടുത്തിയ ഗാന്ധിജിയുടെ നിലപാടിനെ ടാഗോർ വിമർശിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹ സമയത്ത് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ ഗാന്ധിജിയുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി അസ്പൃശ്യർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടാഗോർ കോഴിക്കോട് സാമൂതിരിക്ക് കത്തെഴുതുകയുണ്ടായി. ഗാന്ധിജി ഇന്ത്യാ പര്യടനം കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോഴേക്കും ഗോഖലെ നിര്യാതനായി കഴിഞ്ഞിരുന്നു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്നത് ഗോഖലെയാണ്. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമാണ് ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ശേഷം പങ്കെടുത്ത ആദ്യത്തെ പൊതുചടങ്ങ് 1916-ൽ. 1916-ലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ചാണ് ഗാന്ധിജിയെ ജവഹർലാൽ നെഹ്റു ആദ്യമായി കണ്ടുമുട്ടിയത്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഇത് നടന്നത് 1917-ൽ. ബീഹാറിലാണ് ചമ്പാരൻ. നീലം കർഷകർക്കു വേണ്ടിയാണ് ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. തീൻ കടിയ സമ്പ്രദായത്തിനെതിരെ നടത്തിയ പ്രതിഷേധമാണ് ചമ്പാരൻ സമരം. കർഷകർ തങ്ങളുടെ ഭൂമിയുടെ 20-ൽ 3 ഭാഗത്ത് നിർബന്ധമായും നീലം കൃഷി ചെയ്യണമെന്നും അത് യൂറോപ്യർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് അവർക്ക് നൽകണമെന്നുമുള്ള വ്യവസ്ഥയാണ് തീൻകടിയ വ്യവസ്ഥ. ചമ്പാരൻ സത്യാഗ്രഹത്തെ തുടർന്ന് തീൻകടിയ സമ്പ്രദായം നിർത്തലാക്കുകയും കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്തു. ചമ്പാരൻ സമരം നടത്താൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് രാജ്കുമാർ ശുക്ല എന്ന കർഷകനാണ്. ചമ്പാരനിൽ ഗാന്ധിജിക്ക് പിന്തുണയേകിയ അഭിഭാഷകനാണ് ബ്രിജ് കിഷോർ പ്രസാദ്. ചമ്പാരനിൽ സമരം നയിച്ചത് മോഹൻലാൽ പാണ്ഡ്യയാണ്. പുരാണപ്രകാരം രാമായണ കഥാപാത്രമായ ജനക മഹാരാജാവിന്റെ ദേശമാണ് ചമ്പാരൻ. ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ അറസ്റ്റിലായ വർഷമാണ് 1917.
1917-ൽ ബ്രാച്ച് വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഗാന്ധിജി അധ്യക്ഷത വഹിച്ചു. ചർക്കയുടെ പ്രചാരണത്തിന് ഗാന്ധിജിയെ ഏറെ സഹായിച്ച ഗംഗാബഹൻ മജുംദാർ എന്ന വിധവയെ ഗാന്ധിജി പരിചയപ്പെട്ടത് അവിടെ വെച്ചാണ്. 1918-ൽ ഗാന്ധിജി സത്യാഗ്രഹം സംഘടിപ്പിച്ച ഖെയ്റ എന്ന സ്ഥലം ഗുജറാത്തിലാണ്. ഖെയ്റ സത്യാഗ്രഹം നടത്താൻ ഗാന്ധിജിയെ സഹായിച്ച നേതാക്കളാണ് ഇന്ദുലാൽ യാഗ്നിയും വല്ലഭായ് പട്ടേലും. ഖെയ്റ സത്യാഗ്രഹ സമയത്താണ് വല്ലഭായ് പട്ടേൽ താൽക്കാലികമായി ബാരിസ്റ്റർ ജോലി ഉപേക്ഷിച്ചത്. പക്ഷേ പിന്നീടൊരിക്കലും അദ്ദേഹത്തിന് അത് തുടരാനായില്ല. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി നിരാഹാര സമരം അനുഷ്ഠിച്ച അഹമ്മദാബാദ് മിൽ സമരം നടന്നത് 1918-ലാണ്. അഹമ്മദാബാദ് മിൽ സമരത്തിന്റെ വിജയത്തോടെ തൊഴിലാളികൾക്ക് 35% ശമ്പള വർധനവുണ്ടായി. തൊഴിലാളികൾ ആദ്യം 50% ശമ്പള വർധനവാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് അത് 35% കുറച്ചത്. തുണി വ്യവസായ പ്രമുഖനായിരുന്ന അംബലാൽ സാരാഭായിയുടെ സഹോദരി അനസൂയ ബെഹൻ ഈ സമരത്തിൽ ഗാന്ധിജിയുടെ മുഖ്യ സഹായികളിലൊരാളായിരുന്നു. കൊച്ചരബ് ആശ്രമത്തിന്റെ പരിസരം മലിനമായതിനാൽ മറ്റൊരു സ്ഥലത്ത് ആശ്രമം സ്ഥാപിക്കണമെന്ന് ഗാന്ധിജി തീരുമാനിച്ചു. സ്ഥലം കണ്ടെത്താൻ ചുമതലപ്പെടുത്തിയത് പുഞ്ചാബായ് ഹീരചന്ദ് എന്ന വ്യാപാരിയെയാണ്. ചെംസ്ഫോർഡ് പ്രഭു വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഗാന്ധിജി ഡൽഹിയിലെത്തിയെങ്കിലും മുസ്ലിം നേതാക്കളായ അലി സഹോദരന്മാരെ പങ്കെടുപ്പിക്കാത്തതിനാൽ ഗാന്ധിജി യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ All India Khilafat Congress conference നടന്നത് ഡൽഹിയിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗാന്ധിജി സത്യാഗ്രഹമനുഷ്ഠിച്ചത് മുംബൈയിലാണ്. റൗലത്ത് നിയമത്തിനെതിരെ പ്രതിഷേധിക്കാനാണ് ഗാന്ധിജി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ സത്യാഗ്രഹ സമരം ആദ്യമായി പ്രയോഗിച്ചത്. റൗലത്ത് നിയമത്തിനെതിരെ 1919 മാർച്ച് 30-ന് നടത്തിയ ഹർത്താലിന്റെ പേരിൽ ഏപ്രിൽ 1-ാം തീയതി പൻവേൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഗാന്ധിജി അറസ്റ്റിലായി. സമാധാനപരമായ നിയമലംഘനം നടത്തുന്നതിനെക്കുറിച്ച് അജ്ഞരായ ജനങ്ങളെ സത്യാഗ്രഹത്തിന് പ്രേരിപ്പിച്ചതിനെയാണ് ഹിമാലയൻ അബദ്ധം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. നദിയാദ് എന്ന സ്ഥലത്തുവെച്ചാണ് ഗാന്ധിജി അത് ആദ്യമായി പ്രയോഗിച്ചത്. ഗാന്ധിജി യങ് ഇന്ത്യ എന്ന വീക്കിലി പ്രസിദ്ധീകരണമാരംഭിച്ചത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. 1919-ലാണ് ഗാന്ധിജിയുടെ പത്രാധിപത്യത്തിൽ യങ് ഇന്ത്യ പ്രസിദ്ധീകരണമാരംഭിച്ചത്. ഗോഖലെ രൂപപ്പെടുത്തിയ ചില വ്യവസ്ഥകളാണ് ആദ്യകാലത്ത് കോൺഗ്രസിനെ നിയന്ത്രിച്ചത്. കോൺഗ്രസിന് പുതിയ ഭരണഘടന തയ്യാറാക്കിയത് മഹാത്മാഗാന്ധിയാണ്. ഇതിന് ലോകമാന്യ തിലകിനെയും ദേശബന്ധുവിനെയും കൂടി ഉൾപ്പെടുത്തി മൂന്നംഗ കമ്മിറ്റി രൂപവൽക്കരിച്ചെങ്കിലും അവർക്ക് സമയക്കുറവായതിനാൽ കേൽക്കറും IB സെന്നുമാണ് ഗാന്ധിജിക്കൊപ്പം ചേർന്നത്.
ഗാന്ധിജിയുടെ ആത്മകഥയാണ് my experiments with truth. ഇത് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഗുജറാത്തി ഭാഷയിലാണ്. പൂനെയിലെ യെർവാദ ജയിലിൽ വെച്ചാണ് ഗാന്ധിജി തന്റെ ആത്മകഥ എഴുതി തുടങ്ങിയത്. നവജീവൻ എന്ന പ്രസിദ്ധീകരണത്തിലാണ് ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യമായി അച്ചടിച്ചത്. മുഹമ്മദ് അലിയോടും ഷൗക്കത്ത് അലിയോടും ചേർന്ന് ഗാന്ധിജി നേതൃത്വം നൽകിയ പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഒന്നാം ലോക മഹായുദ്ധാനന്തരം മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായ തുർക്കി സുൽത്താനോട് ബ്രിട്ടീഷുകാർ കാണിച്ച നയമാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് കാരണമായത്. ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിന്റെ അധ്യക്ഷനായി ഗാന്ധിജി തിരഞ്ഞെടുക്കപ്പെട്ട വർഷമാണ് 1920. രാജ്യവ്യാപകമായി ഗാന്ധിജി നടത്തിയ ആദ്യത്തെ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ഗുജറാത്ത് രാഷ്ട്രീയ സമ്മേളനത്തിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രമേയം അവതരിപ്പിച്ചത്. അത് അംഗീകരിക്കാൻ ഒരു സംസ്ഥാന ഘടകത്തിന് ആവശ്യമില്ലെന്നായി ചിലർ. എന്നാലും ചർച്ചയ്ക്കു ശേഷം നടന്ന വോട്ടെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ അത് പാസായി. കോൺഗ്രസിന്റെ ഒരു പ്രത്യേക സമ്മേളനം തന്നെ ഇതിനായി കൽക്കട്ടയിൽ വിളിച്ചു. ലാലാ ലജ്പത് റായി ആയിരുന്നു അധ്യക്ഷൻ. അതേ വർഷം ഡിസംബറിൽ നാഗ്പൂരിൽ നടന്ന റെഗുലർ സെഷനിൽ അധ്യക്ഷത വഹിച്ചത് വിജയരാഘവാചാര്യരാണ്. നിസ്സഹകരണ പ്രമേയത്തിന്റെ അച്ചടിക്കാൻ കൊടുത്ത കരടിൽ അക്രമരഹിതം എന്ന വാക്ക് വിട്ടുപോയിരുന്നു. പിറ്റേന്ന് അച്ചടി കോപ്പികൾ തിരുത്തിയാണ് നിസ്സഹകരണം എന്ന വാക്ക് ചേർത്തത്. പഞ്ചാബ് ഖിലാഫത്ത് പ്രശ്നങ്ങളായിരുന്നു നിസ്സഹകരണ പ്രമേയത്തിന്റെ അടിസ്ഥാനം. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ നിശ്ചയിച്ചിരുന്ന തീയതിയുടെ തലേന്ന് അന്തരിച്ച നേതാവാണ് ബാലഗംഗാധര തിലകൻ. 1920 ഓഗസ്റ്റ് 1-ന്. ലജ്പത് റായിയും ദേശബന്ധുവും നിർദ്ദേശിച്ച ഭേദഗതികളോടെ നാഗ്പൂർ സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രമേയം വീണ്ടും പാസാക്കി. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവമാണ് ചൗരി ചൗര സംഭവം. ഇത് നടന്നത് 1922-ൽ. ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന സ്ഥലത്ത് അക്രമാസക്തമായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ തീവെക്കുകയും 22 പോലീസുകാരുടെ മരണത്തിന് കാരണമാകുകയും ചെയ്ത സംഭവമാണ് ചൗരി ചൗര സംഭവം. 1922-ൽ ഗാന്ധിജിയെ 6 തവണ തടവിന് ശിക്ഷിച്ച ജഡ്ജിയാണ് ബ്ലൂംഫീൽഡ്. യങ് ഇന്ത്യ എന്ന പ്രസിദ്ധീകരണത്തിലെ ലേഖനങ്ങളുടെ പേരിലാണ് 1922-ൽ രാജ്യദ്രോഹക്കുറ്റം ചുമത്തി ഗാന്ധിജിയെ 6 വർഷത്തേക്ക് ശിക്ഷിച്ചത്. 1924-ലെ കോൺഗ്രസ് സമ്മേളനമാണ് ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ഏക കോൺഗ്രസ് വാർഷിക സമ്മേളനം. 1924-ലെ കോൺഗ്രസ് സമ്മേളന വേദി കർണാടകത്തിലെ ബെൽഗാമായിരുന്നു. 1925-ൽ സബർമതി ആശ്രമത്തിൽ ഗാന്ധിജിയുടെ അനുയായിയായി ഇംഗ്ലണ്ടുകാരിയായ മീര ബെഹൻ. മെഡ്ലിൻ സ്ലെയ്ഡ് എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. ഗാന്ധി ശിഷ്യയായിരുന്ന സരള ബെന്നിന്റെ യഥാർത്ഥ പേര് കാതറിൻ മേരി ഹെയ്ലി മാൻ എന്നായിരുന്നു.
1928-ലെ കൽക്കട്ട കോൺഗ്രസിൽ ഡൊമിനിയൻ പദവി ആവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചത് ഗാന്ധിജിയാണ്. സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ആവശ്യപ്പെടാൻ കാരണം അതിൽ ഒരൊറ്റ ഇന്ത്യക്കാരൻ പോലും ഇല്ലാതിരുന്നതിനാലാണ്. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ഗാന്ധിജിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചത് യൂസഫ് മെഹറലിയാണ്. 1928-ൽ ബർദോളിയിലെ നികുതി നിഷേധ സമരം നയിക്കാൻ ഗാന്ധിജി നിയോഗിച്ചത് വല്ലഭായ് പട്ടേലിനെയാണ്. ബർദോളി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത്. സിവിൽ ആജ്ഞാലംഘനം എന്ന ആശയം ഗാന്ധിജിക്ക് കിട്ടിയത് ഹെൻറി ഡേവിഡ്സ് തോറോയിൽ നിന്നാണ്. സിവിൽ ആജ്ഞാലംഘനം പ്രസ്ഥാനത്തിന് ഗാന്ധിജി തുടക്കം കുറിച്ചത് ദണ്ഡി മാർച്ചോടെയാണ്. അതായത് 1930 മാർച്ച് 12-ഓടെ. ദണ്ഡി യാത്രയിൽ 78 അനുയായികളാണ് ഗാന്ധിജിയെ അനുഗമിച്ചത്. ഗാന്ധിജിക്ക് 61 വയസ്സുള്ളപ്പോഴാണ് ദണ്ഡി യാത്ര നയിച്ചത്. ഒന്നുകിൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിർവഹിച്ച് ഞാൻ മടങ്ങും, അല്ലെങ്കിൽ എന്റെ മൃതശരീരം അറബിക്കടലിൽ ഒഴുകുന്നത് കാണാം. ദണ്ഡി യാത്രയ്ക്ക് പോകും മുമ്പാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയുടെ അനുയായികൾക്ക് ആവേശം പകർന്ന ഗാനമാണ് രഘുപതി രാഘവ രാജാറാം. ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗാനമായ വൈഷ്ണവ ജനതോ രചിച്ച ഗുജറാത്തി കവിയാണ് നരസിംഹ മേത്ത. ദണ്ഡി യാത്രയെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള പ്രയാണത്തോട് താരതമ്യപ്പെടുത്തിയത് മോത്തിലാൽ നെഹ്റുവാണ്. ഉപ്പ് സത്യാഗ്രഹം റിപ്പോർട്ട് ചെയ്തതുവഴി ലോകശ്രദ്ധ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നതിനും ഇന്ത്യയിലെ ബ്രിട്ടീഷ് കോളനി ഭരണത്തിനെതിരെ ലോകാഭിപ്രായം രൂപപ്പെടുന്നതിനും വഴിയൊരുക്കിയ അമേരിക്കൻ പത്രപ്രവർത്തകനാണ് വെബ് മില്ലർ. 1930 ഏപ്രിൽ 5-നാണ് ഗാന്ധിജി ദണ്ഡിയിലെത്തിയത്. 1930 ഏപ്രിൽ 6-നാണ് ഗാന്ധിജി ഉപ്പുനിയമം ലംഘിച്ചത്. ഉപ്പു സത്യാഗ്രഹ സമയത്ത് ഗാന്ധിജി അറസ്റ്റിലായപ്പോൾ സമര നേതൃത്വം ഏറ്റെടുത്തത് അബ്ബാസ് തയ്യബ്ജിയാണ്. ഉപ്പു നിയമം ലംഘിച്ചതിന് അറസ്റ്റ് ചെയ്തപ്പോൾ ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചത് പൂനെ ജയിലിലാണ്. 1930 മെയ് 12-നാണ് സത്യാഗ്രഹികൾ ധരാസനയിലെ ഉപ്പ് ഡിപ്പോ പിക്കറ്റ് ചെയ്തത്. ഗാന്ധിജിയും അബ്ബാസ് തയ്യാബ്ജിയും അറസ്റ്റിലായതിനാൽ സരോജിനി നായിഡുവാണ് സത്യാഗ്രഹം നയിച്ചത്. നൂറുകണക്കിന് സത്യാഗ്രഹികൾ ബ്രിട്ടീഷ് പോലീസ് ക്രൂരമർദ്ദനത്തിന് വിധേയരായി. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചത് 1931 മെയ് 5-നാണ്. ലണ്ടനിൽ 1931-ൽ നടന്ന രണ്ടാം വട്ടമേശാ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്തത് മഹാത്മജിയാണ്. ചർച്ച പൂർണ്ണ പരാജയമായിരുന്നു. ഗാന്ധിജിക്ക് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. വട്ടമേശാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ഗാന്ധിജി ഒപ്പം ഒരു ആടിനെയും കൊണ്ടുപോയി. ഇന്ത്യൻ വനിതകളെ വട്ടമേശാ സമ്മേളനത്തിൽ പ്രതിനിധാനം ചെയ്യാൻ സരോജിനി നായിഡുവും പോയി.
SS Rajputana എന്ന കപ്പലിലാണ് വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഗാന്ധിജി ലണ്ടനിലേക്ക് പോയത്. വട്ടമേശ സമ്മേളനത്തിനു പോയപ്പോൾ ഗാന്ധിജി സന്ദർശിച്ച ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമനാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. 1931-ൽ ഗാന്ധിജി സ്വിറ്റ്സർലൻഡ് സന്ദർശിച്ചപ്പോൾ റൊമൈൻ റോളണ്ടിനെ കണ്ടു. ഇറ്റലിയിൽ മുസോളിനിയെയും സന്ദർശിച്ചു. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ചത് മഹാത്മാഗാന്ധിയാണ്. കമ്മ്യൂണൽ അവാർഡിനെ തുടർന്ന് യർവാദ ജയിലിൽ മരണം വരെ ഉപവാസം പ്രഖ്യാപിച്ച ഗാന്ധിജി പൂന ഉടമ്പടിയെ തുടർന്നാണ് അത് പിൻവലിച്ചത്. പൂന ഉടമ്പടിയുടെ സമയത്ത് സന്നിഹിതനായിരുന്ന ടാഗോർ ഗീതാഞ്ജലിയിലെ പദ്യം ആലപിക്കുകയുണ്ടായി.